അത് ബാത്റൂമിൻ്റെ ടൈല് കഴുകാനും വേണം, കിച്ചണിൻ്റെ ബർത്ത് കഴുകാനും വേണം.
ഉം. ഉം.
മുറ്റത്തെ നോക്കാദ്യം. അപ്പ പറഞ്ഞ് ചിലപ്പോൾ ചെയ്യാൻ പറ്റൂലായിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു നോക്കാമെന്ന്. ചോദിച്ചു നോക്കി അന്ന് ആറായിരത്തി നാനൂറ് രൂപ രണ്ട് ഡെയിലും കൂടെ കൊടുത്തായി. അപ്പം അങ്ങോട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലായി. വീണ്ടും വെട്ടിട്ടോ.
ഹോ, പുല്ല് വെട്ടണേന്റെ റേറ്റേ ഇതാണ്.
ആ വെട്ട റേറ്റാണ്.
ഇടയ്ക്കിടയ്ക്ക് പുല്ല് വെട്ടിക്കൂടെ പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോ.
ആ അതെ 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 അതെ. ആ നിങ്ങളിവിടെ റെൻറ്റിന് താമസിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഓണറോട് പറഞ്ഞു കാട് തെളിപ്പിച്ചു കൂടെ എന്നതില്ലെങ്കിൽ പറമ്പ് വേറെ വല്ലവരുടെയും ചിലപ്പോൾ കസ്റ്റഡിയിലാവും.
വെയിലുണ്ടോ?
വെയിലേ ഉള്ളൂ. അപ്പം നീ പറഞ്ഞ മഴ പെയ്യാൻ പോവാന്ന്. ഇത് വേണേ
വേറെ കുറേ തരാം ഇപ്പം തന്നെ. വേറെ കുറേ ആ അത്യാവശ്യം ഉണ്ടല്ലോ. കുറേ ഇടണോ?
വേണ്ട, മരുന്നങ്ങളൊന്നുമില്ല.
മഴയില്ലാത്തപ്പോൾ മാത്രം
മഴയുണ്ടോ?
ഇല്ല,
ചാറ്റിലേ ഉള്ളൂ.
നനഞ്ഞോ?
ഇതങ്ങ് വയ്ക്കണം.
ഇറച്ചി
അമ്മയ്ക്കാണ് ഏറ്റവും ദേഷ്യം ഈർച്ച.
അപ്പ പുറത്തു പോയി വന്നതാ, എന്നിട്ടും അപ്പയ്ക്ക് കുഴപ്പമില്ല. എനിക്ക് മഹാ മറിക്കുവനെ ഇറിറ്റേഷനാണ്.
ഉം.
സവോള, ചപ്പാത്തി, ഡോളോ ഉണ്ട്, പിന്നെ പാല് പാല്
ഉം. ഏഹേ. ഉം. ഡോളോ സ്റ്റോക്കിനാ, സ്റ്റോക്കപ്പ്.
പിന്നെ ദേ സ്പോഞ്ച്.
ആ, ഇതിഷ്ടം പോലെ അമ്മയ്ക്ക് വേണം.
അത് ബാത്റൂമിൻ്റെ ടൈല് കഴുകാനും വേണം, കിച്ചണിൻ്റെ ബർത്ത് കഴുകാനും വേണം.
ഉം. ഉം, ഉം, ഉം.
രണ്ടിനും രണ്ട് കളറാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കളറ് രണ്ട് വേണം.
<laughs> ആ, ഇപ്പൊ ഏതായാലും ഒരു കളറാ.
അതങ്ങനെയല്ല, കിച്ചണിൽ ഉപയോഗിക്കണതല്ല മറ്റേതിന് ഉപയോഗിക്കണേന്ന്.
ഉം. ഉം, ഉം, ഉം.
കളർ ചേഞ്ച് കിച്ചണിൽ ഡാർക്ക്.
ഉം.
ഓക്കെ, ഇത് വയ്ക്കട്ടെ കേട്ടോ. ആ എന്നിട്ട് പിന്നെ ഇതിലങ്ങനെ പോവാം, ഫ്രണ്ട് കാണിക്കാൻ.
<laughs> എന്നാന്നൊക്കെ അമ്മ കാണിക്കാനായിട്ട് വന്നിണ്ട്.
കാണിക്കാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കാണിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. മുറ്റത്തെ നോക്കാദ്യം.
<laughs> ആ,
മുറ്റം പിടിച്ചോ. മുറ്റത്ത് ഉണ്ടായിരുന്ന പുല്ല് ഒരുപാട് ടൈലിൻ്റെ ഇടയ്ക്ക് പുല്ലുണ്ടായിരുന്നു.
അതെ.
ചിലത് കു തീരെ കുരുരു എന്നുള്ളത് പോയിട്ടില്ല കേട്ടോ.
ഉം.
അത് ഞാൻ പറമ്പിൽ സെക്കൻഡ് ട്രിപ്പ് ഗ്രാസ് കട്ടിങ്ങിന് വന്ന ചേട്ടനെ കൊണ്ട് പുള്ളി ഇങ്ങനെ അതിൻ്റെ ടോയിൻ ചെറുതാക്കി ഇട്ടേച്ച് കട്ട് ചെയ്ത് തന്നതാ മുറ്റത്തെ.
ആ, അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
ആ അങ്ങനെ ചെയ്യാം. അവരോട് ചോദിച്ചപ്പോൾ അപ്പ പറഞ്ഞ് ചിലപ്പോൾ ചെയ്യാൻ പറ്റൂലായിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു നോക്കാമെന്ന്. ചോദിച്ചു നോക്കി പുള്ളി മാക്സിമം ചെയ്യാവുന്നത് വെട്ടിത്തരാമെന്ന് പറഞ്ഞു. വെട്ടിയെടുത്തേക്കണം. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് കൈ കൊണ്ട് കിളുത്തു തന്നെ പറിക്കാം.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് കരിയില വീണത് മുഴുവനും അപ്പയാണ് ഇന്ന് ക്ലീൻ ചെയ്തത്.
ഉം.
അപ്പം ക്ലീൻ ചെയ്ത് മിറ്റം ഇട്ടേക്കണതാണ്. ഒരു സൈഡിൽ കിടക്കണ മെറ്റൽ മാത്രമേ ഈ മാറ്റാനുള്ളൂ. ബാക്കി മുഴുവൻ അപ്പം പതുക്കെ പതുക്കെ ഓരോ സംഗതി എടുത്ത് മാറ്റി.
ഉം.
ഇനിയിപ്പോൾ ചട്ടിയൊക്കെ മര്യാദയ്ക്കാക്കി വെക്കണം, ചെടിയുടെ ചട്ടികളൊക്കെ. അതത്ര ഓർഡറിലൊന്നും വെച്ചിട്ടില്ല. അപ്പം ഞാൻ പറയാൻ വന്ന ആ കാര്യമൊന്നുമല്ല. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം മുറ്റത്തെ ടൈലിൻ്റെ ഇടയ്ക്കുള്ള പുല്ലൊന്ന് കാണിക്കാൻ പറഞ്ഞാൽ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ട് പുല്ല് കിളുത്ത് കിടന്നതാണ്.
അതെ.
ആ പുല്ല് കംപ്ലീറ്റ് ഗ്രാസ് കട്ടർ വെട്ടിയത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പ് പറമ്പിലെ പുല്ല് വെട്ടിയതൊന്ന് കാണിക്കാം.
എന്തായാലും ഇത് വെട്ടിയത് വലിയൊരു അത്ഭുതമായി ടൈലിന്റെ ഇടയില്.
ആ പുറകുവശത്ത് ആ പുറകുവശത്തെ മുറ്റത്തെയും വെട്ടിയായിരുന്നു കേട്ടോ.
അതെനിക്ക് വെട്ടാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു.
ആ എനിക്കും അറിയില്ലായിരുന്നു, ഞാനും സംശയമാണ്, ചുമ്മാ ചോദിച്ചു നോക്കിയത്. അപ്പോൾ പറഞ്ഞ് വെട്ടാൻ ചേച്ചി ബ്ലേഡിലെ ടോയിൻ ചെറുതാക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നീളത്തിലിട്ടാ കാട് വെട്ടണത്.
ഉം.
അതിങ്ങനെ വലിച്ച് വലിച്ചെന്തോ ചെറുതാക്കി വെച്ച് പുള്ളി വെട്ടി. അപ്പം അങ്ങനെ അത് ക്ലീനായി കിട്ടി ഏതായാലും.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ കൈ കൊണ്ട് പറിക്കാവുന്നേ ഉള്ളൂ. പിന്നെ കുഞ്ഞോളും ഇപ്പം അടുത്ത ആഴ്ചത്തേക്ക് വരും.
ഉം.
അപ്പോൾ പിന്നെ മിറ്റം അടിക്കുമ്പോൾ പറിച്ച് പറിച്ച് പൊക്കോളും.
ഉഹും.
അപ്പം ജനുവരി അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ട് കോമ്പൗണ്ട് വാളിൻ്റെ വർക്ക് തുടങ്ങി. ആ തുടങ്ങണതിനോടനുബന്ധിച്ച് ഏഴാം തീയതി വർക്ക് തുടങ്ങിയത് അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ട് ഗ്രാസ് കട്ടർ, അത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവന്ന് ബാക്ക് സൈഡ് കിഴക്ക് പടിഞ്ഞാറും തെക്ക് വടക്കും കംപ്ലീറ്റ് ബോർഡർ വിട്ട് ഒരു ഏരിയ തിട്ടയായിട്ടിട്ട് കംപ്ലീറ്റ് വെട്ടി കാട്.
അതെ.
അതുകൂടാതെ ഫ്രണ്ട് വശമൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വാഴത്തോപ്പിലൊക്കെ ക്ലീൻ ചെയ്തിട്ടതാണ്. അന്ന് ആറായിരത്തി നാനൂറ് രൂപ രണ്ട് ഡെയിലും കൂടെ കൊടുത്ത, ഒരു മണിക്കൂറിന് നാനൂറ് രൂപ വെച്ച്.
ഉഹും. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം കിഴക്ക് പടിഞ്ഞാറോട്ട് നോക്കട്ടെ കേട്ടോ, കിഴക്ക് പടിഞ്ഞാറല്ല തെക്ക് വടക്കേട്ടും കൂടെ കോമ്പൗണ്ട് വാൾ കെട്ടാൻ തീരുമാനം നമ്മളെടുത്തത്. അപ്പം തീരുമാനം എടുത്തത് തീരുമാനം എടുത്തപ്പോൾ അവിടെ വെട്ടിക്കാൻ രണ്ട് മണിക്കൂറേ വേണ്ടി വന്നോളൂ.
ഉം ഉം ഉം.
അത് അങ്ങനെ അത്രയ്ക്ക് കാടില്ലായിരുന്നു, കയറി വന്ന സൈഡായതുകൊണ്ട് അപ്പം ഇടയ്ക്കിടയ്ക്ക് വെട്ടി വിടുന്നത് അത് കാരണം. അപ്പം ആറായിരത്തി നാനൂറ് രൂപ ഒറ്റയടിക്ക് നമ്മൾ വെട്ടിന് കൊടുത്ത. പിന്നെ രണ്ട് മണിക്കൂറും കൂടെ വെട്ടി നാനൂറ് നാനൂറ് എണ്ണൂറ് രൂപ അങ്ങനെയായി. അപ്പോൾ ഏഴായിരത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ടോട്ടൽ.
<chuckles>
അതായത് ജനുവരി സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞത്.
ഓ! ആറ് മാസം മുമ്പ്.
പക്ഷെ ആറ് മാസമായോ ഇപ്പം ജൂണിൽ, ഇപ്പം ജൂൺ ആ ആറ് മാസം മുമ്പ് ചെയ്ത കാര്യമാണ്.
ആ. <clears throat>
പക്ഷേ ഏപ്രിൽ ആയപ്പോഴത്തേക്കും കാട് കണ്ടമാനായി.
അതെ.
വേനൽ കുറച്ച് നിൽക്കൂന്നൊക്കെ കരുതി, പക്ഷേ അത് ചെയ്യാതെ നിവൃത്തിയില്ലായിരുന്നു. കാരണം വർക്ക് നടക്കണമെങ്കിൽ കാട് വെട്ടിക്കൊടുക്കണമല്ലോ. കാട് വെട്ടിക്കൊടുത്താലല്ലേ പിന്നെ ജെ സി ബി വന്നും വാനം തോണ്ടിയത്.
അതെ അതെ.
അപ്പം അതിൻ്റെ ജെ സി ബി വന്ന് ഹിറ്റാച്ചി വന്നായിരുന്നു വാനം തോണ്ടാനായിട്ട്. അപ്പം അതിന് ശേഷം ജൂൺ നാലാം തീയതി മൂന്നാം തീയതി നാലാം തീയതി ആയിട്ട് വീണ്ടും വെട്ടിച്ചു. വെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിലുള്ള അവിടെ എല്ലാം കാടായി, മതിലിന് മുകളിൽ വരെ ആ ആ കണ്ടില്ല പുല്ല്, ആ പുല്ല് ഈ തെരുവപ്പുല്ല് പോലത്തെ ഒരു തരം പുല്ലങ്ങ് വളർന്ന് പൂ പോലെ അതിലായി.
അതെ അതെ അതെ. പുല്ല്.
അപ്പം അങ്ങോട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലായി. അപ്പം അപ്പോൾ പറഞ്ഞത് ശരിയാവൂല, മതിൽ കെട്ടി വെച്ചാൽ അതിൻ്റെ മുകളിൽ പുല്ല് വന്നെങ്ങനെ അത് ശരിയാവണം വിഷയമല്ലല്ലോ എന്നും പറഞ്ഞ് ആ പുള്ളിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ വരാമെന്ന് പറഞ്ഞ് വന്നു.
ആ ഭാഗം വെട്ടി. ഇപ്പം കുമ്പണ്ടുവാളിൻ്റെ അവിടെ നോക്കട്ടെ, കിഴക്ക് പടിഞ്ഞാറ് ഏരിയ മൊത്തം വെട്ടി. അത് വെട്ടിയത് ആദ്യത്തെ ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടാമത്തെ ദിവസം രണ്ടായിരത്തി മുന്നൂറ് രൂപ. കാരണം ടൈം ഇട്ടാണ് വന്നത്. ആദ്യത്തെ ദിവസം പന്ത്രണ്ട് മണിയായപ്പോഴാണ് വന്നത്, രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ വന്നായിരുന്നു.
ഉം.
അപ്പം അപ്പം അങ്ങനെ മൂവായിരത്തി നാനൂറ് രൂപയോളം ഏതാണ്ട് ആ റേഞ്ചിലായി. നോക്കട്ടെ കേട്ടോ, രണ്ട് എണ്ണൂറും അല്ല രണ്ട് എണ്ണൂറല്ല രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറും ഒന്ന് അഞ്ഞൂറും മൂന്ന് ആ രണ്ട് മൂന്ന് എണ്ണൂറിൽ മൂന്ന് എണ്ണൂറ് അത്രയും റേറ്റിന് വീണ്ടും വെട്ടി കേട്ടോ.
ഉം. രണ്ട് ഉം. മൂന്നേ എണ്ണൂറ്. ഹോ, പുല്ല് വെട്ടണേന്റെ റേറ്റേ
ആ വെട്ട റേറ്റ് അല്ല, ആ വെട്ടിയ സമയത്ത് ദേ ഇവിടെ ക്ലീൻ ചെയ്യിച്ചു.
സ്വർണത്തിന്റെ ഒരു ഗ്രാം മേടിക്കാം അല്ലേ?
ഇത്രയും ഇത് പറയണ കേൾക്ക്, ഇത്രയും ഭാഗം ഇറങ്ങിപ്പോണടല്ല, ഇവിടെയൊക്കെ കംപ്ലീറ്റ് പുല്ലായിരുന്നു, അതെല്ലാം വെട്ടി.
അതെ.
പിന്നെ അന്നേരമാണ് ആ ചേട്ടനോട് ഞാൻ ചോദിച്ചത് ടൈലിൻ്റെ ഇവിടെ മിറ്റ ആ അത് പിടിച്ചോ, മുറ്റത്തെ ടൈൽ അതും ശരിയാക്കി തരാൻ ചേച്ചി.
ഉം.
ചെടി നിൽക്കണോണ്ടൊന്നും തൊടൂല കേട്ടോ, ചെടിയുടെ ഇതിലേക്ക് മുട്ടേ ചിലപ്പോൾ അത് ചെടി പറഞ്ഞു പോകും, ചേച്ചിക്ക് ശരിയാവില്ലോ എന്ന് പറഞ്ഞ് അത് വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
ബാക്കി അവിടെ എല്ലാം നിന്ന് ഈ പണിക്കാരുള്ളതുകൊണ്ട് അടിയും വാരുമൊക്കെ ഭയങ്കര കുറവല്ലാഞ്ഞോ, ഇപ്പോഴാണ് ക്ലീൻ ചെയ്തുകൊണ്ട്.
അതെ.
പിന്നെ സഹായിക്കാൻ പിന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു എമർജൻസി ആവശ്യമുള്ളതുകൊണ്ട് രണ്ട് മാസത്തേക്ക് പുള്ളിക്കാരി ഇല്ല.
ഉം.
ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റേ വരുള്ളൂ. അപ്പോൾ അത് കാരണം മെനകേടായിട്ടാണ് കിടന്നത്. ഇപ്പം ഒരുവിധം ഓർഡറിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഗേറ്റിൻ്റെ ആ ഭാഗത്ത് കുറച്ച് പുല്ല് വെട്ടിയതും മതിലിൻ്റെ ഭാഗം പുല്ല് വെട്ടിയതും കാണിച്ചു തരാം.
എന്നാണേലും ഈ പുല്ലുവെട്ട് നമുക്കത്ര മുതലാവണ പരിപാടിയല്ല.
ഒട്ടും മുതലാവൂല, ഒട്ടും മുതലാവൂല.
ആ.
ഞാനപ്പോഴും പറഞ്ഞു അത് ഒട്ടും മുതലാവൂല എന്ന്.
ഇതാണ് ഇടയ്ക്കിടയ്ക്ക് പുല്ല് വെട്ടിക്കൂടെ പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോ നമ്മൾ അതിന്റെ പൈസയെക്കുറിച്ചും കൂടി ആലോചിക്കണം.
ആ അതെ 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 അതെ. നമുക്ക് പറമ്പ് ഞാൻ പറഞ്ഞില്ലേ പറയാൻ കൊള്ളൂല, പിതാ പിതാക്കന്മാരായിട്ട് തന്നേക്കണ നമ്മുടെ ഭൂസ്വത്താണ്, നമ്മുടെ സ്വത്താണ് നമ്മുടെ ഈ പറമ്പ്, പൂർവികരായിട്ടുള്ള. അപ്പം നമുക്ക് ഈ കാട് പിടിച്ച് കാ കിടക്കണ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയും ഇതിനൊന്നും മറ്റേ പറ്റിയ ആൾക്കാരെ ഒന്നിനും വരാത്തതുകൊണ്ട് അതിനൊന്നും പറമ്പിൽ കൃഷിക്കും കൊടുത്തിട്ടില്ല നമ്മൾ. അത് കാരണം പറ്റില്ല.
എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അത് കാരണം അങ്ങനെ നമ്മളിങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പം കുറച്ചൊന്ന് വെട്ടിത്തെളിക്കുക. ഇനി അയാളോട് മിനിയാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും വളർന്നു വരുമ്പോൾ ഞാൻ വിളിക്കാട്ടോ, ഇടയ്ക്ക് വരണ്ടി വരും, മതിലിൻ്റെ ഏരിയ എങ്കിലും തെളിക്കണം, ഉമ്മറവും തെളിച്ചിടണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് സാറ് വിളിച്ചാൽ മതി വന്നേക്കാന്ന് പറഞ്ഞു
അതെ. കാശ് അത്ര ആക്കിയിട്ട് വേണം വിളിക്കാൻ.
വിളിക്കാൻ. അതെ, അതായത് പറമ്പിൽ നിന്ന് നമുക്ക് ഇൻകം ഒന്നും ഇല്ല. പറമ്പിൽ മാവും മരവും പ്ലാവും തേക്കും മാഞ്ഞിലിയും തെങ്ങും ഇതുമൊക്കെ ഉണ്ട്. തെങ്ങൊക്കെ തേങ്ങയുടെ ആവശ്യത്തിനുള്ള തെങ്ങുണ്ട്. അപ്പം അങ്ങനെ തെങ്ങൊക്കെ കേട് വന്ന് പോയിക്കൊണ്ടിരിക്കുമല്ലേ.
ആ.
അപ്പം അങ്ങനെ എന്ന് വിചാരിച്ച് നോക്കിയിട്ട് കാര്യമില്ല, ഇരിക്കണ. പക്ഷെ നമ്മൾ എപ്പോഴും ഞങ്ങൾ പണ്ട് കാലം മുതലേ ചെയ്യാറുണ്ട്, വീടും മിറ്റവും മിറ്റത്തിന് പുറമേ കുറച്ച് സ്ഥലവും എപ്പോഴും കാട് വെട്ടി തെളിച്ചിടാറുണ്ട്.
ഉം.
പറമ്പിൻ്റെ അങ്ങനെ തെളിക്കാറില്ല. പക്ഷേ ഇപ്പം അവിടെ ഇത് കെട്ടിയതുകൊണ്ട് അവിടെ ഇനി നിർബന്ധമായിട്ട് തെളിച്ചിടണം, അല്ലെങ്കിൽ പറ്റില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലും മുകളിൽ പുല്ലായാൽ പറ്റൂല്ലോ.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും വെട്ടേണ്ടി വരും.
ആ.
അങ്ങനെ അങ്ങനെ അതിപ്പോൾ ഒരു ആ അതെ അതൊരു മൂന്ന് മൂന്നര നാല് രൂപയിൽ ഒതുങ്ങും.
അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു എഫ് ഡി തുടങ്ങേണ്ടി വരും.
അപ്പം ആ അപ്പം മറ്റേ പ്രാവശ്യം വെട്ടിയപ്പോൾ ഒരുപാട് ഏരിയ വെട്ടിത്തെളിക്കണമായിരുന്നു മതിൽ മൊത്തം.
ആ. ഉം.
അന്നേരം ഒരുപാട് കാടും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അത്ര ആവണതിന് മുമ്പ് തെളിച്ചത് കാരണം ഈ തുകയിൽ നിന്നു എന്ന് പറഞ്ഞതാണ്.
ഒരു വർഷം എങ്ങനെയായാലും ഒരു പത്ത് പതിനായിരം രൂപ അതിനു വേണ്ടി.
പണ്ടൊരു ആ അതിലൊക്കെ കൂടുതൽ വരും. ഒരു വർഷം മൂന്ന് പ്രാവശ്യമെങ്കിലും വെട്ടണം. അപ്പോൾ പണ്ടൊരു വീഡിയോയിൽ ഒരാൾ അവരറിയില്ലാത്തതുകൊണ്ടായിരിക്കും ചോദിച്ചതാണ്, നിങ്ങളിവിടെ റെൻറ്റിന് താമസിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഓണറോട് പറഞ്ഞു കാട് തെളിപ്പിച്ചു കൂടെ എന്നത്.
ആ.
അവർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. ഞങ്ങൾ റെൻറ്റിനല്ല കേട്ടോ, പൈതൃകമായിട്ട് കിട്ടിയ വസ്തുവാണ്.
ആ.
അത് അപ്പച്ചനായിട്ട് വീട് വെച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡായിട്ട് കുറച്ച് വീടിന് റിനോവേഷൻ വർക്കുകൾ നടത്തിയിട്ടുണ്ടെന്ന് മാത്രം. പൈതൃകമായിട്ടുള്ള സ്വത്ത് തന്നെയാണ് കേട്ടോ.
അതെ.
അല്ല, ഇങ്ങനെ കാട് കിടക്കണ കാണുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ചു പോയതായിരിക്കും. അതിനിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റൂല കേട്ടോ. പിന്നെ ഇതുപോലെ നോക്കിയും കണ്ടുമൊക്കെ കൃഷിക്ക് കൊടുത്തില്ലെങ്കിൽ പറമ്പ് വേറെ വല്ലവരുടെയും ചിലപ്പോൾ കസ്റ്റഡിയിലാവും. ഇപ്പം കാലം പഴയതല്ല, കാലമെല്ലാം മാറിയപ്പോൾ നോക്കിയും കണ്ട് കൊടുക്കാവുള്ളൂ.
<laughs>
അത് പറയുമ്പോഴും ഒത്തിരി പേര് ഇതായിട്ട് ഇടാറുണ്ട്. സേഫ്റ്റി ആയ നമുക്ക് ആവശ്യമാണല്ലോ എപ്പോഴും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ.
ഉഹും.
ഓക്കെ, പിന്നെ നമുക്ക് ഗേറ്റിൻ്റെ അവിടെ വെട്ടിയത് കാണിക്കാം.
അതെ.
പിന്നെ മതിലിൻ്റെ അവിടെ ഒരു ക്ലിപ്പിങ് കാണിക്കാം കേട്ടോ. നീളത്തോട് നീളത്തിൽ പോകാനിപ്പോൾ സമയമില്ല. അത് അങ്ങേയറ്റം മൊത്തം വെട്ടി.
<chuckles>
അതാ കറക്റ്റ് നിന്ന് നോക്കിയാൽ കാണാം.
ആ.
വീഡിയോ പിടിക്കാൻ നമുക്ക് ആ സെക്കൻഡ് ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ പോകാം. ഇപ്പം വീട്ടിലേക്ക് കയറി വരുന്ന ഗേറ്റിൻ്റെ ആ ഏരിയ ഒരു കുറച്ച് ഭാഗം വെട്ടിയിട്ടുണ്ട്, വണ്ടി വരുമ്പോൾ കയറ്റി ഇടാനുള്ള ഭാഗം.
ആ ആ ആ.
അത് കാണിച്ചു തരാം കേട്ടോ.
കഴിഞ്ഞ തവണ പുല്ല് വെട്ടിയതിന്റെ റേറ്റ് ഒക്കെ പറയണ ഒരു വീഡിയോ ഉണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാട്ടോ.
ആ ആ ഉവ്വ, പതിനാറ് മണിക്കൂറാ കഴിഞ്ഞ പ്രാവശ്യം മതിൽ കെട്ടാൻ വേണ്ടി കിട്ടിയത്.
അപ്പൊ നിങ്ങൾക്കത് ഒന്നുകൂടി ആ.
ഇത്തവണ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി മുന്നൂറും ആ മൂന്ന് എണ്ണൂറ്.
ആ ആ ആ. ഉം ഉം ഉം. ഉഹും.
അപ്പോൾ ദേ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗേറ്റിൻ്റെ ദേ ഇവിടെ ഈ ഭാഗം വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ മുറ്റത്ത് വണ്ടി ഇടാൻ സൗകര്യമുണ്ട്. ആ താഴത്തേക്ക് ഇറക്കി അൽഫോൻസ് മാവിൻ്റെ എവിടെയും വെട്ടിയെടുത്തിടാം. എന്നാലും പണ്ട് മുതലേ ഇവിടെ ഇങ്ങനെ ചെയ്തിടാറുണ്ട്. പിന്നെ പണിയൊക്കെ നടന്ന സമയത്ത് അപ്പടി അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു.
അതെ.
അപ്പോൾ അവർ വന്നപ്പോൾ അപ്പം ആദ്യം ഈ ഭാഗം ക്ലീൻ ചെയ്യിച്ചതാണ്. പിന്നെ ആ മുരുകേശൻ ചേട്ടൻ എടുത്ത് വെച്ചതാണ് വിറക് കൊണ്ടുപോകാൻ, എന്നിട്ട് കൊണ്ടുപോയില്ല ഇവിടെ. അത് വാരിക്കൂട്ടയിൽ മുഴുവൻ ഇനിയിപ്പോൾ അത് ഒരാൾ വെട്ടിക്കൂട്ടിയിട്ടേക്കണതുകൊണ്ട് എടുത്ത് കളയാൻ പറ്റൂലല്ലോ.
ഉം.
ആ പണിയാൻ വന്നൊരു ചേട്ടൻ എടുത്ത് വെച്ചതാണ്. ഈ സാധനം പണിയണ കോൺട്രാക്ടറുടെ ഈ വാർക്കയ്ക്ക് കൊണ്ടുവന്ന സാധനം പുള്ളി പറഞ്ഞ്, സാറേ ഇവിടെ വെച്ചാൽ കുഴപ്പമുണ്ടോ, ഇനി അടുത്ത സൈറ്റിലേക്ക് വരുമ്പോൾ എടുത്തുകൊണ്ട് പോകോളൂ, ഒരു കുഴപ്പമില്ല അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ഒതുക്കി കൊണ്ടുപോയി വെച്ചതാട്ടോ.
ഉം.
അപ്പം നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയേച്ച് വരാം. ഗേറ്റിൻ്റെ ഈ സൈഡ് വഴി പോയാലോ, അല്ലെങ്കിൽ ഈ പിടി, അല്ലെങ്കിൽ ഇതിലേ അങ്ങ് പോകാം.
അതെ. ഉം.
ബാ, വേലികളുണ്ടോ, ബാ ഇതിലേ അങ്ങ് പോകാം.
അതിലേ പോവാം.
അത് ആ ഭാഗത്ത് നിന്ന് കണ്ടാൽ മുഴുവൻ കാണാം.
ഉം. ആഞ്ഞിലിച്ചക്ക ധാരധാരയായിട്ട് വീഴണ്ട് താഴെ.
അയ്യോ എൻ്റെ പൊന്നെ. ഇപ്പം ദേ നമ്പർ വൺ ഗേറ്റ് പറമ്പിലേക്കുള്ള അതിൻ്റെ ദേ അവിടെ നിന്ന് സൂം ചെയ്യണം.
അതെ. ഉഹും. ഉം.
അതിൻ്റെ ഏരിയ സ്റ്റാർട്ടിങ് ഇങ്ങനെയാണ്. മതിൽ കെട്ടാൻ നേരത്തെ ഇത്ര ഏരിയ വിട്ടാണ് നമ്മൾ തെളിച്ചത്. ഞാൻ പറഞ്ഞില്ലേ പതിനാറ് മണിക്കൂർ വർക്ക് ചെയ്യിച്ചു എന്ന് നമ്മുടെ മെഷീൻ അവരുടെ.
അതെ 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 അതെ.
അപ്പം അങ്ങനെ തെളിച്ചത് വീണ്ടും ആ ഏരിയ മൊത്തം അത് പിന്നെ ഒരുപാട് ആ ഏരിയയിൽ പുല്ല് പൊങ്ങാത്തതുകൊണ്ട് ഇത്രയും സമയം വേണ്ടി വന്നില്ല കേട്ടോ. ഓടിച്ചങ്ങ് പുള്ളിക്ക് പോകാൻ പറ്റിയ കാരണം അത്ര ഏരിയ തെളിച്ചു കൊണ്ടുവന്നതാണ്.
അതെ.
ദേ ഇത് കിഴക്ക് വശം, കിഴക്കെന്ന് പടിഞ്ഞാറ് അറ്റം വരെ മതിൽ പടിഞ്ഞാറിന്ന് കുറച്ച് വടക്കോട്ടുമുണ്ട്. അപ്പോൾ ആ ഏരിയ മൊത്തം ക്ലിയറാക്കി വെട്ടി ദേ ഇങ്ങനെ.
ഉം ഉം. ഉം.
അപ്പോൾ ദേ കപ്പളവും പിന്നെ ഞാൻ തൈകൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തേനെ. പിന്നെ വലിയ മരങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ശോചനീയ അവസ്ഥയുണ്ടായി. ഞാൻ വലിയ ജെ സി ബി വന്നപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നതാ ഒരു കപ്പളം ചുവടോടുകൂടി കപ്പളങ്ങ ഉണ്ടായി നിന്നത് പറിച്ച് നട്ടില്ലായിരുന്നോ? അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ കപ്പളം കഷ്ടകാലത്തിന് കാറ്റ് വന്നപ്പോൾ വട്ടമൊടിഞ്ഞു പോയി, നിറച്ച് കപ്പളങ്ങ.
ഉവ്വോ. ആ.
കപ്പളങ്ങയുടെ വെയിറ്റും ഡയറക്റ്റ് കാറ്റും അടിച്ച് അപ്പം മൊത്തം ഒടിഞ്ഞു പോയി, താറുമാറായിപ്പോയി.
ആ.
പിന്നെ പറിക്കാതെ നിന്ന് വിരിഞ്ഞ് വന്ന കപ്പളത്തിൽ നിറച്ച് കപ്പളങ്ങയുണ്ട് ആ നീളൻ. പക്ഷെ ആ ഉണ്ട പോയി.
ഉം ഉം.
പക്ഷെ അവൻ പറിച്ചു കുത്തി നന്നായിട്ട് പിടിച്ചതായിരുന്നു.
ഉം. അത് വല്ലാത്ത കഷ്ടായി.
നമ്മൾ തോരന് കപ്പളങ്ങ പറിക്കുകയും ചെയ്തു. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കൊരു കപ്പളല്ലേ പോയോളൂ. എന്തോരം വീടുകൾക്കൊക്കെ ഓരോരുത്തർക്കും നാശനഷ്ടം ഉണ്ടായി.
അതെ.
എനിക്ക് ആ കപ്പളം പോയപ്പോൾ ഒരു സങ്കടമാണെങ്കിലും ഞാൻ ചിന്തിച്ചു, ദൈവമേ നമ്മുടെ വീടിനും മതിലുകൾ മതിലിനും അങ്ങനെയുള്ള ഭാഗങ്ങൾക്കൊന്നും ദൈവം കാക്കണമുണ്ടല്ലോ. അപ്പം നമ്മൾ അതോർത്ത് സംതൃപ്തരാവുക. പിന്നെ ദേ രണ്ട് ചെറിയ കപ്പള ഇവിടെ നിൽപ്പുണ്ട്, അതിൽ കപ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്.
ഉം.
വിഷമിക്കണ്ട, അത് ഒരെണ്ണം പോയി നിറച്ച് കപ്പളങ്ങ ഉണ്ടായിരുന്നു. പക്ഷേ അത് ജെ സി ബിയും കൊണ്ട് പറിച്ച് അപ്പാടെ നിർത്തി അത് പിടിച്ച് നിറച്ച് കപ്പളങ്ങ ആയതായിരുന്നു. അതൊന്നും പോട്ടെ. അപ്പം അങ്ങനെ അപ്പം ഞാൻ കുറച്ച് പേർക്കൊക്കെ കറി വെക്കാനത് ഇന്ന് പറിച്ചെടുക്കാൻ പറഞ്ഞ് പറിച്ച് കൊടുത്തു.
ആ.
അപ്പം ഏതാണിത്? ഇത് തൊടലിമുള്ള കയ്യിൽ പിടിച്ച മുളത്.
ഉഹും.
ഞാൻ കണിക്കൊന്നയും ഇല മുഴുവൻ പുഴു തിന്നു. ഈ പുല്ല് കിളുത്തു തുടങ്ങി.
ഹും.
കാട്ടുചേമ്പ് വെട്ടിയേ ഉള്ളൂ അല്ലേ?
ഉം.
കപ്പളത്തിൻ്റെ ചോട്ടിലെന്ന് പറഞ്ഞെടുക്കാം.
അപ്പ പുറത്തേക്ക് ഇറങ്ങുവാ. <laughs> വെയിലുണ്ടോ?
വെയിലേ ഉള്ളൂ. അപ്പൊ നീ പറഞ്ഞ മഴ പെയ്യാൻ പോവാന്ന്.
ആ, മഴക്കാറുണ്ട്.
മഴക്കാറുണ്ടായതുകൊണ്ട് കാര്യമില്ല, മഴ പെയ്യുമോ എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
മഴ ഇപ്പൊ മൺസൂൺ ടൈമിൽ മഴക്കാറുണ്ടാവില്ലേ?
<laughs> നല്ല വെയിലാ ഇപ്പൊ ഏതായാലും.
ഉം, വെയിലേ ഉള്ളൂ. നല്ലതാ. ഈ വെയിൽ കൂടുമ്പോഴാ മഴ ശക്തിപ്പെടണത്.
ഉം ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തീക്ഷ്ണമായ മഴ, കാറ്റ്, അതാണ് പ്രശ്നം.
ഉം.
പോവാൻ നേരത്തെ എന്തിനാ കാല് കഴുകണേ?
കാലിയും ചെരുപ്പേൽ സ്ലിപ്പ് ചെയ്യും. ഇച്ചിരി വെള്ളം പിടിച്ചില്ലെങ്കിൽ ഉണങ്ങിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊരിപ്പോവും ചെരുപ്പ്.
ഏഹേ,
വെള്ളം ഉണ്ടെങ്കിൽ ഒരു പിടുത്തം വരും. തെങ്ങ് കയറ്റക്കാർ കണ്ടിട്ടില്ലേ, കാല് നനച്ചിട്ട് കയറണം.
ആ അത് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെയുണ്ട്.
ഓ അത് കൊള്ളാലോ.
കാരണം ഉണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ കാലിന് ഗ്രിപ്പുണ്ടാവില്ല, സ്ലിപ്പ് ചെയ്യും.
ആ
അതാണ് പ്രശ്നം. എന്നാണ് അവിടെ ഏതാണ്ട് പന്തലൊക്കെ ഇട്ടേക്കണം.
ഉം
പുല്ല് വെട്ടിയിട്ട് അങ്ങനെയുണ്ട്, നല്ല ക്ലീൻ ഇതല്ലേ അങ്ങ് അറ്റം വരെ.
ഉം പുല്ല് വെട്ടലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോ വീണ്ടും പുല്ലാവൂന്നേ ഉള്ളൂ.
അല്ല, ഒന്നുകൂടെ വെട്ടേണ്ടി വരും. ഇനിയിപ്പോ ഒരു നവംബർ അവസാനമൊക്കെ ആകുമ്പോഴേക്കും,
വെട്ടേണ്ടി വരും.
ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ തുലാവർഷം കൂടി കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടാണോ വെട്ടണേ?
ആ നവംബറിൽ പെയ്ത് പിന്നെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ആറേഴ് മാസം നല്ല ക്ലിയർ ആയിരിക്കും.
ഉം. അമ്മ ഇന്ന് ഉണക്കമീൻ വറുക്കാൻ വെക്കണ്ട്.
അത് വാളയാന്ന് ആരാണ്ട് പറഞ്ഞ കേട്ടു.
ആ അത് മറ്റേ മീൻ കടൽവാളയാന്ന് പറയണ്ടായിരുന്നു.
അപ്പൊ ഏതുണക്കമീനാ?
കൊഴുവ.
ആ ചെറിയ കൊഴുവ ഇനി മേടിക്കുമ്പോൾ മേടിക്കുക എപ്പോഴെങ്കിലും, തീരെ കുഞ്ഞ്.
ആ കുഞ്ഞിത് സൂചിക്കൊഴുവ.
ഇതാകുമ്പോൾ ചിലത് കടിച്ചു കഴിഞ്ഞാൽ മുറിയൂല.
ഉം.
പിന്നെ സ്വിച്ച് മാറ്റാറായെന്ന് തോന്നുന്നു, അതിൻ്റെ ഫ്യൂസ് കണ്ടക്ടർ.
ഓ
കുറേ നാളായി അത്, പത്തറുന്നൂറ് രൂപ കൊടുക്കണം അതിന്.
ഉം.